فليس علي اللوم في مدح سيدي فما شئتهم مدحا ولما كفرت. فليس علي اللوم, ആക്ഷേപം എനിക്ക് വിഷയമേ അല്ല. ഫലൈസ അലയ്യ, എൻ്റെ മേലില്ല, അല്ലൗമു ആക്ഷേപം, ഫി മദ്ഹി സയ്യിദി, എൻ്റെ നേതാവിനെ പ്രശംസിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ എന്താക്ഷേപിച്ചാലും എനിക്കത് ആക്ഷേപം തന്നെയല്ല. فليس علي اللوم في مدح سيدي فما شئتهم مدحا ولما كفرت. അപ്പൊ ഈ ആക്ഷേപം ആ കാലത്തുണ്ടായിക്കൊണ്ടേയിരിക്കും, ഈ കാലത്തുണ്ട്. അപ്പൊ ഏത് കാലത്ത് ഈ ആക്ഷേപം ഇവർ നേരിടുന്നുണ്ട്? അപ്പൊ നമ്മൾ നമ്മളെ കാലത്തിന് ആക്ഷേപം നേരിടുന്നുണ്ട്, അവരവരെ കാലത്തിന് ആക്ഷേപം നേരിടുന്നുണ്ട്. ഈ ക്ലാസ്സിൻ്റെ അതിൻ്റെ താഴെ ഒരാൾ ഒരിക്കലിട്ട കമൻറ്റ് ചെയ്യാൻ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. ഒരു കമൻറ്റ് ഇട്ടതാണ്, എൻ്റെ മൂല്യരെ അതൊക്കെ ഒരു ഖുർആനായിട്ട് അർത്ഥം വെച്ചോടെ, നിങ്ങൾ ഈ പാട്ട് ഇങ്ങനെ പാടി നടക്കണം എന്തിനാണ്? എന്താ അവരോട് പറയുക, എന്താ അവരോട് പറയുക? അപ്പൊ ഹസ്സാൻ ഇബ്നു സാബിത്തിനോട് പറയാലോ, എനിക്ക് രണ്ട് ആയത്തോതി കൂടെ എങ്ങായി നീ പാട്ട് പാടി ഇങ്ങനെ നടക്കണം. എന്നാ നബിക്ക് പറയാലോ. ഇന്ന് നബി ഇല്ലാത്ത നന്നായി പോയി. ഇപ്പം പറയും ഹസ്സാനും നബിയും പേച്ചു, നബിക്കും പേച്ചു, നബി പാട്ട് പാടിക്കാം, ഹസ്സാൻ പാടും. ഒരു ആയത്തിന് അള്ളാഹ് ആയത്ത് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ ഇവിടെ പാട്ടുണ്ടാക്കാം. ഇപ്പൊ അവിടെ പേച്ചോനാര്? ഇവനൊക്കെ ജനിക്കണതിന് മുമ്പ് അള്ളാഹ് റസൂൽ വഫാത്തായത് നന്നായി, അല്ലെങ്കിൽ ഇപ്പം കാഫർ. ഇത് താഴത്ത് കമന്റ് ചെയ്യണം, നിങ്ങൾക്ക് ഈ പാട്ടും പാടി അതിനും മേനിയും വെക്കണം, നിങ്ങൾക്ക് എത്ര വലിപ്പമുണ്ടല്ലോ മൂല്യരെ, നിങ്ങൾ രണ്ടായത്തോതി കൊടുത്തൂടെ? അയ്യേ എൻ്റെ ഖുർആൻ ക്ലാസ് നടത്താൻ വേണ്ടിയിട്ട് മദീന പള്ളിയിൽ ഒരു പീഠം വെച്ച ചരിത്രമില്ല. ഒരു ഖുർആൻ ക്ലാസ്സിന് ഒരു പീഠം ഇല്ല മദീന പള്ളിയിൽ. എന്തിനുണ്ട്? പാട്ടിനുണ്ട്. മദ്ഹുൻ നബിയിൽ മുസ്തഫ കാന യളഉ മിമ്പറൻ, ഒരു മിമ്പർ വേറെ സ്ഥാപിച്ചു. മനസ്സിലായില്ലേ? അതിൽ പാട്ട് പാടും ജനങ്ങൾ. ഏറ്റവും കൂടുതൽ പാടിയത് റസൂലുള്ളാഹിയുടെ പൂങ്കുയിലായ ഹസ്സാൻ ബിൻ സാബിത്താണ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് താഴെ നബി ഇരിക്കും. മിമ്പറിൽ കയറിയിട്ട്, പാട്ടിന്റെ മിമ്പറിൽ കയറി നബിയെ പറ്റി പാട്ട് പാടും. ആര്? ഹസ്സാൻ ബിൻ സാബിത്തും അതുപോലത്തെ പൂങ്കുയിലുകളായ സ്വഹാബികളും. നബി ചിരിച്ചുകൊണ്ട് കേട്ടിരിക്കും. എന്നുള്ള നേരെ പോൽക്ക് എന്തെങ്കിലും ഒരു ഖുർആൻ ക്ലാസ് നടത്തിക്കൂടെ? എന്നെ പോലത്തെ ഒരു ഇവിടെ ജനിച്ചതോടുകൂടി ഈ നാട് നാശായി. ഒരു ക്ലാസ് കൊണ്ടും നന്നാവില്ലടാ. കൽബിൻ്റെ ഉള്ളിൽ ആര് കയറണം? അള്ളാഹു റസൂലും കയറണം. ഒക്കെ പറ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒക്കെ പാട്ടുകാരാ, എല്ലാം പാട്ടുകാരാ. ഫാത്തിമ ബീവിന്റെ പാട്ടിന് കണക്കില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എത്ര പാട്ടാണ് മുസ്തഫ നബിയെ പറ്റി പാടിയത് കണക്കില്ല. സിദ്ദീഖുൽ അക്ബറിന്റെ പാട്ടിന് കണക്കില്ല. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കവിതകൾ എൻ്റെ കയ്യിലുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് വഫാത്തായപ്പോൾ അള്ളാഹുവിന്റെ ഹബീബിനെ പ്രശംസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ്നാ സിദ്ദീഖ് എഴുതിയ വരികൾ ഇന്നും ലോകത്ത് കിട്ടാറുണ്ട്. ഭയങ്കര കവികളാണ് അവരൊക്കെ. റസൂലുള്ളാഹിനെ പ്രശംസിക്കുക
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സബ്ബത്ത് അലയ്യ മസായിബുൻ ലൗ അന്നഹാ സുബ്ബത്ത് അലൽ അയ്യാമി സിർന ലയാലിയാ. സുബ്ബത്ത് അലയ്യ മസായിബുൻ ലൗ അന്നഹാ സുബ്ബത്ത് അലൽ അയ്യാമി സിർന ലയാലിയാ. ഒരുപാട് കവിതകളുണ്ട് ഫാത്തിമ ബീവിയുടെ. ഒരു കവിത ഞാൻ മറക്കാത്തൊരു കവിതയായിരുന്നു. ഇത് ഫാത്തിമ ബീവിയുടെ കവിതയാണ്. സുബ്ബത്ത് അലയ്യ മസായിബ്, ഉപ്പ നിങ്ങൾ മരണപ്പെട്ടപ്പോൾ എൻ്റെ മേൽ മുസീബത്തുകൾ ചൊരിക്കപ്പെട്ടു. എത്രത്തോളം എന്നാണ് മുസീബത്ത് എനിക്കുണ്ടായത്? എന്താ ഈ മുസീബത്ത്? അത് കാൽപ്പനികത്താണ്, അല്ലാതെ എന്ത് മുസീബത്ത്? അതൊരു കാൽപ്പനികത്താണ്. ഈ കാൽപ്പനികത്വത്തിന്റെ അടിസ്ഥാനം പ്രേമാണ്. അല്ലാതെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിക്ക് ഒരു മുസീബത്ത് ഉണ്ടാകാൻ നോക്കിക്കോ. ആരാ അവിടെ ഉള്ളത്? സിന സിദ്ദീഖല്ലേ, സിന ഫാറൂഖല്ലേ, സിന ഉസ്മാൻ ബിൻ അഫ്ഫാൻ അല്ലേ, അലി ബിൻ അബി താലിബ്, ഈ മനുഷ്യന്മാരൊക്കെ അവിടെ ഇല്ലേ? അഷ്റഫുൽ ബഷറല്ലേ? അവർ പറഞ്ഞ ഇടം ബലവും ആ സെക്കൻഡ് തിരിയാൻ തയ്യാറായ 1.25 ലക്ഷം സ്വഹാബികൾ ജീവിച്ചിരിക്കുമ്പോൾ ആ ഫാത്തിമ ബീവിക്ക് എന്ത് മുസീബത്ത് ഉണ്ടാവാനാണ്? അത് കാൽപ്പനികത്താണ്. ഈ കാൽപ്പനികത്തിന്റെ അടിസ്ഥാനം ഹബ്ബാണ്. നബി ഭൂമിന്റെ അടിയിലേക്ക് പോയി, അതാ മുസീബത്ത്, അല്ലാതെ ഒന്നുമില്ല. അല്ലാണ്ട് സുബ്ബത്ത് അലയ്യ മസ്വായിബു, മുസീബത്തുകൾ എൻ്റെ മേൽ ചൊരിക്കപ്പെട്ടു. ലൗ അന്നഹാ സുബ്ബത്ത് അലൽ അയ്യാം, എന്റെ മേൽ ചൊരിക്കപ്പെട്ട മുസീബത്തുകൾ എவ்விധമാണെന്നോ, ലൗ അന്നഹാ സുബ്ബത്ത് അലൽ അയ്യാം, എന്റെ മേൽ ചൊരിക്കപ്പെട്ട മുസീബത്തുകൾ എങ്ങാനും പകലുകളുടെ മേൽ ചൊരിക്കപ്പെട്ടിരുന്നുവെങ്കിൽ സിർന ലയാലിയ, ഉടനെ ആ പകലുകൾ രാത്രികളായി പരിണമിക്കും. എന്തൊരു സാഹിത്യം! ആരെ പ്രശംസിച്ച്? ഇതൊരു പ്രശംസയാണ്. സുബത്ത് ഇതാരുടെ കവിത? ഫാത്തിമയുടെ. എന്താ പറഞ്ഞ് എന്തായാലും പറയാനുള്ളത്? വലിയ കവിത സമ, എൻ്റെ ഇടയിലുള്ള കവിത. സുബത്ത് അലയ്യ മസായിബു ലൗ അന്നഹാ സുബത്ത് അലൽ അയ്യാമി സിർന ലയാലിയാ. സുബത്ത് അലയ്യ, ഉപ്പ എൻ്റെ മേൽ ചൊരിക്കപ്പെട്ടു മസായിബ്, ചില മുസീബത്തുകൾ. ഉപ്പ ഖബറുങ്ങളെ പാടുക. ചിലപ്പോൾ വാതിലടക്കും, എന്നിട്ട് അവിടെ കിടക്കും. ചിലപ്പോൾ അവിടെ ആകെ കണ്ണുനീര് നിറയും. ഫാത്തിമ ബീവി ഖബറിൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ആരും പോകൂല. ഉപ്പാനോട് രഹസ്യം പറയാൻ പോകുമായിരിക്കും. അപ്പം ആ ഭാഗത്തേക്കാരും പോകില്ല. മനസ്സിലായില്ല? വാതിലടക്കും, എന്നിട്ട് അവിടെ കിടക്കും. എന്നിട്ട് ആ പരിസരം മുഴുവൻ കണ്ണുനീരിൽ കുതിരും. ചിലപ്പോൾ ബോധരഹിതയായി കിടക്കും. ആര്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അപ്പോൾ പാടുന്ന പാട്ടിൽ പെട്ടത് അതൊക്കെ. സുബത്ത് അലയ്യ മസായിബ് ലൗ അന്നഹാ സുബത്ത് അലൽ അയ്യാം, എൻ്റെ മേൽ വന്നു ചേർന്ന ഈ മുസീബത്തുകൾ പകലുകളുടെ മേലെങ്ങാനും വെക്കപ്പെട്ടാൽ സിർന ലയാലിയ, ആ പകലുകൾ പുടുന്തനെ രാത്രികളായി മാറും. അത്രയും വലിയ മുസീബത്ത്. ഒരു മുസീബത്തുമില്ല. എന്ത് മുസീബത്ത്? അത് കാൽപ്പനികത്താണ്. ആ മുസീബത്ത് അനുഭവിക്കാൻ, അത് അനുഭവിച്ചോനെ അത് മുസീബത്താന്ന് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്കത് മനസ്സിലാവൂല.
ഭർത്താവ് ഗൾഫ് പോയ അന്ന് ബിരിയാണി, കോഴി ബിരിയാണി, മട്ടൻ ബിരിയാണി എല്ലാം പെണ്ണിന്, സ്നേഹവതിയായ പെണ്ണിന്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്താൽ ഓക്ക് മുസീബത്താണത്. ആണോ അല്ലേ? ഓക്കത് മുസീബത്താണ്. എന്നാ വേറുള്ളവർ എന്താ പറയാ? അമ്മായിമ്മ എന്താ പറയാ? പള്ളം നിറച്ച് മട്ടൻ ബിരിയാണി വെച്ചിട്ടും തിന്നുന്നില്ല, നീ പോനാണ് പോയി നെത്തി ചാകണ്ടുണ്ട്. എന്ത് മുസീബത്താ ഓക്ക് ഇവിടെ?
അതാർക്കേ മനസ്സിലാവും? പറയാ, അത് അമ്മായിമാന്റെ പുതിയാപ്പിള പോകണം. അമ്മായിമാന്റെ പുതിയാപ്പിള പോകുമ്പോഴേ അമ്മായിമാക്ക് മനസ്സിലാവുള്ളൂ എന്നതുപോലെ. അതാണ് ഇപ്പൊ പറയുന്നത്. ഓക്കെ, കവിതകൾ പ്രേമമാവുമ്പോൾ, പ്രേമത്തിന് കവിത ഉണ്ടാവുമ്പോൾ അതിന് പിന്നെ അർത്ഥമാക്കാൻ കഴിയില്ല.
എന്താ പറയുന്നത്? ലൈസ അലയ്യ അല്ലൗമു ഫീ മദ്ഹി സയ്യിദി. ഫലൈസ അലയ്യ, എൻ്റെ മേൽ ഇല്ലേ ഇല്ല, അല്ലൗമു ആക്ഷേപം, എൻ്റെ മേൽ ആക്ഷേപം ഒന്നുമല്ല, എനിക്ക് ആക്ഷേപ വിഷയം തന്നെയല്ല. ഫി മദ്ഹി സയ്യിദി, എൻ്റെ സയ്യിദിനെ ഞാൻ പ്രശംസിക്കുന്ന വിഷയത്തിൽ എന്നെ ഒരു ആക്ഷേപിച്ചാൽ എനിക്കൊന്നും ചുക്കും വരാനില്ല. ഫമാ ശീതുഹു മദ്ഹൻ ഫലം ആകു ഫിരിതു. ഫമാ ശീതുഹു, ഞാൻ ഉദ്ദേശിച്ച ഒന്ന് മദ്ഹൻ, മദ്ഹനാൽ അത് മാത്രമാണ് എന്ന്. ഫമാ ഒന്ന് ശീത്തുഹു, ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ഒന്ന്, അത് മദ്ഹൻ, മദ്ഹ് മാത്രമാണ്.
ഞാനെന്താ ഉദ്ദേശിച്ചത്? മദ്ഹാണ്, വേറൊന്നും എനിക്ക് ഉദ്ദേശമില്ല, ഒന്നുമില്ല. ഫലം അകുഫിരിത്തു, അതുകൊണ്ട് ഞാൻ അതിര് വിടുകയുമില്ല, അതിര് വിടൂല. എനിക്കൊക്കെ എത്ര ഞാൻ പ്രശംസിച്ചാലും അത് അതിരിൻ്റെ ഉള്ളിലേ ആകൂ.
ഒറ്റ വരി പറഞ്ഞു, ഒറ്റ അപ്പോഴത്തേന് ബേജാറായി. പ്രേമക്കവിതകൾ എൻ്റെ വാക്കുകൊണ്ട് ചുരുങ്ങിപ്പോകുമെന്ന് കവിക്ക് പേടിയായി. അരവരിയിൽ കവിത നിർത്തി. എന്താ അടുത്ത അരവരി? മുറുതെ പിച്ചല്ലേ?
അരവരിയിൽ കവിത വിഷയം മതി.
നീ ഉപേക്ഷിക്കുക. മദ്ദഅതുഹു അന്നസ്വാറ, ക്രിസ്ത്യാനികൾ വാദിച്ചത് നീ ഉപേക്ഷിക്കുക. ഫി നബിഹിമി, അവരുടെ നബിയിൽ ക്രിസ്ത്യാനികൾ വാദിച്ചതിനെ നീ ഉപേക്ഷിക്കുക. അതായത്
ദൈവമാന്ന് പറയണ്ട. അപ്പോഴത്തേന് കവിക്ക് പേടിയായി, ഞാൻ ആളുകൾ റേഞ്ച് കുറക്കോ. അപ്പൊ എന്ത് പറഞ്ഞു? അടുത്ത അരവരി എന്താ?
വഹ്കും ബിമാ ശിഅത മദ്ഹൻ ഫീഹി വഹ്തകിമി. മദ്ഹായെ നിനക്ക് തോന്നിയൊക്കെ പറയും ചെയ്തോ. ഈ അരവരിന്ന് വേഗം അങ്ങോട്ട്, ഈ ആദ്യത്തെ അരവരി മദ്ഹ് കുറക്കുമോന്ന് കവിക്ക് പേടിയായി. നബിയെ പറ്റി പറയുന്നത് കുറച്ച് കുറച്ചാലോ, വേഗം വഹ്കും ബിമാ ശിഅത മദ്ഹൻ, മദ്ഹായി എന്തുദ്ദേശിച്ചോ ഒക്കെ പറഞ്ഞോളാം. എന്നിട്ട് അടുത്ത വരി എന്താ?
ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഇരിബ അൻ ഉനാതിഖും ബിഫമി. ഈ വരിയും ആ അരവരിക്കുള്ള പ്രായശ്ചിത്താണ്. എന്താ ആ വരിന്റെ അർത്ഥം? ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ, അള്ളാഹുവിന്റെ മാത്രം പറയുന്നതിൽ ഒരു അതിർത്തി
ഇല്ല.
ഇതൊക്കെ പറഞ്ഞതിൽ അരവരി പറഞ്ഞതുകൊണ്ടാണ്. എന്നാ അരവരി പറയൽ ആവശ്യമാണ്. നിങ്ങൾ പറഞ്ഞു പഠിച്ചോനാന്ന് പറയണ്ട, പക്ഷെ പറയാവുന്നതിനെ പരമാവധി പറഞ്ഞു. ഒരു സൃഷ്ടിയെ പറ്റി പ്രശംസിക്കാവുന്നതിന്റെ പരമാവധിയും നബിയെ പ്രശംസിച്ചോ. എന്നാലും ഇനി പ്രശംസക്ക് എന്തുമില്ല, അതിനില്ല. ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻ ഹുനാതിഖും ബിഫമി. ഫഇന്ന ഫളില റസൂൽ ലൈസ ലഹു ഹദ്ദുൻ.
നബിയെ പ്രശംസിക്കുന്നിടത്തൊരു പരിധിയില്ല. നാത്തിഖുൻ, ഒരു സംസാരിക്കുന്നവന്റെ വായ കൊണ്ടത് പറഞ്ഞു തീർത്താൻ, ബിഫമി, വായ കൊണ്ട് ആ പ്രശംസ പറഞ്ഞു തീർക്കാൻ കഴിയില്ല.
ഫലൈസ അലയ്യ അല്ലൗമു ഫീ മദ്ഹി സയ്യിദി ഫമാ ശിഅ്തുഹു മദ്ഹൻ വലമ്മാ കുഫിരിതു. അർത്ഥം ഒന്നും കൂടി നോക്കിക്കളി. ഫലൈസ അലയ്യ, എൻ്റെ മേലില്ല, അല്ലോമു ഒരാക്ഷേപവും. ആരാക്ഷേപിച്ചാലും ഞാൻ നേരെ പടയങ്കി ധരിച്ചിട്ടുണ്ട്, എൻ്റെ ഉള്ളിക്ക് കയറൂല. ഫി മദ്ഹി സയ്യിദി, എൻ്റെ നേതാവിനെ ഞാൻ പ്രശംസിക്കുന്ന വിഷയത്തിൽ ഒരാക്ഷേപവും എനിക്ക് വിഷയമല്ല. ഫമാ, ഞാൻ ഒന്ന്, ഷിഅ്തുഹു, ഞാൻ ഉദ്ദേശിച്ച ഒന്ന്, മദ്ഹൻ, മദ്ഹ മാത്രമാണ്. വലം അകുഫിരിത്തു, ഞാനൊരിക്കലും അതിരുവിടുകയുമില്ല. അതായത് നിങ്ങൾ എത്ര അതിരുവിട്ടു എന്ന് പറഞ്ഞാലും എനിക്കത് അതിരുവിടൽ പിന്നെ فبحر من الأسرار والعلم زاخر جواهيره تزري عقودا فتخبط.
അല്ല.
ബഹ്റുൻ, എൻ്റെ നേതാവെന്നാൽ ബഹ്റു മിനൽ അസ്റാരി, രഹസ്യങ്ങളുടെ
സമുദ്രമാണ് എൻ്റെ നേതാവ് മുഹമ്മദ്. ഫബഹ്റും മിനൽ അസ്റാർ, രഹസ്യങ്ങളുടെ സമുദ്രം. അപ്പൊ അതിലേക്ക് മുങ്ങുമ്പോൾ എനിക്ക് പൊങ്ങാൻ തോന്നൂല.
മനസ്സിലായില്ലേ? ചിന്തിക്കാൻ മുങ്ങുന്നൊന്നുമില്ല. ചിന്തിക്ക്. ഒരു മുങ്ങൽ വിദഗ്ധൻ രത്നത്തിന് വേണ്ടി മുങ്ങാണ്. അവൻ രത്നത്തിനെ ഇഷ്ടമാണ്, ആരെക്കാൾ പെണ്ണുങ്ങളെക്കാൾ ഇഷ്ടമാണ്. വക്കീൽ പെണ്ണുങ്ങളെ ഇഷ്ടപ്പെട്ടവൻ അടിയിൽ രത്നമുണ്ട്, മുകളിൽ ഭാര്യയുണ്ട്. ഒരുത്തർ ഭാര്യയേക്കാൾ രത്നത്തോടാണ് ഇഷ്ടമെങ്കിൽ അയാൾ മുങ്ങിയാൽ പിന്നെയും പിന്നെയും അടിയിലേക്ക് പോവുക ചെയ്യുക, അടിയിക്കടിയേക്ക് പോകും. എത്ര നേരം വൈകിയാലും അയാൾക്ക് പ്രശ്നമില്ല. അതേ സമയത്ത് പെണ്ണുങ്ങൾക്ക് ബേജാറുണ്ടാവും. പെണ്ണുങ്ങൾക്ക് രത്നത്തെക്കാൾ ഇഷ്ടം ഓനോടാണെങ്കിൽ ഓള് ബത്തപ്പാട്ടിൽ തുടങ്ങും. എന്ത് പഠിച്ചോനെ മൂപ്പര് പോയോ പോയോ പോയോ. മൂപ്പര് അടിക്കടിക്ക് പോകുമ്പോൾ ബേജാറില്ല. എന്തുകൊണ്ട്? മൂപ്പർക്ക് ഭാര്യയല്ല വിഷയം, എന്താണ്? രത്നാണ്.
അതേ സമയത്ത് തിരിച്ച് ഓനിഷ്ടമാണ് ഓളെ, രത്നത്തിനല്ല ഇഷ്ടം, രത്നം ഓക്കാണ് ഇഷ്ടമെങ്കിൽ ഓൻ ലേശം മുങ്ങിയിട്ട് അടിയാ കുറച്ചും കൂടി അടിയിൽ കൊണ്ടിരുന്ന് മേലൊക്കെ പൊന്തി വരികയാണെങ്കിൽ ഓളെന്താ പറയാ? എൻ്റെ അന്തല്ലാത്തവർ ഞങ്ങളോടാണല്ലോ ഞാൻ അത് പറഞ്ഞു പോയത്. എന്താ പറയാ? ഓൻ മുങ്ങിയാണ്ട് നേരെ പെട്ടെന്നാണ് പൊന്തി. ഓക്ക് രത്നാണ് ആവശ്യം, ഓൻ ഓളെയാണ് ആവശ്യം.
എങ്കിൽ ഇവൻ കുറച്ചാണ് മുങ്ങി, പിന്നെ ഒരു ലേശം നേരം മുങ്ങിയിട്ട് പൊങ്ങി വരികയാണെങ്കിൽ രത്നമൊന്നും കയ്യിലില്ല, മുങ്ങി വരികയാണെങ്കിൽ എന്താണ് ഓൻ വിചാരിക്കുക? ഞാൻ ജീവൻ പോയോ എന്ന് വിചാരിച്ച് ഓള് ബേജാറാവെന്ന് വിചാരിച്ചിട്ട് ഓൻ പൊങ്ങുമ്പോൾ ഓളെന്താ പറയാ? കാക്ക
ഒരു സാധനം നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഓക്കിഷ്ടം ആരെയാണ്? രത്നത്തിനെയാണ്. ഓനിഷ്ടം ഓളെയാണ്. ഇഷ്ടമാണ് ഇതിന്റെ അടിസ്ഥാനം. ഇതാരാണ്? ഇത് രഹസ്യങ്ങളെ സമുദ്രമാണ് എൻ്റെ നേതാവ്. അപ്പൊ ഞാനതിൽ മുങ്ങൻ ചെയ്യും, പിന്നെ ഞാൻ പൊങ്ങാൻ എനിക്ക് തോന്നൂല.
ഫബഹ്റും മിനൽ അസ്റാരി വൽ ഇൽമി സാഹിറു. വൽ ഇൽമി വിജ്ഞാനത്തിന്റെയും രഹസ്യങ്ങളുടെയും എല്ലാം സമുദ്രമാണ് എൻ്റെ നേതാവ് മുഹമ്മദ്. സാഹിറുൻ ജവാഹിറുഹു, അതിലുള്ള
മനോഹരമായ രത്നങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്, നിറഞ്ഞു കിടക്കുന്ന സമുദ്രം രത്നങ്ങൾ നിറഞ്ഞതാണ്. തുസ്രിൽ ഉഖൂദ,
അത് അതിമനോഹരമായ മാലകൾ കോർക്കാൻ ഉപകരിക്കുന്ന ഫതുഖ്ബത്തു, അപ്പോൾ ആ രത്നങ്ങളെ
ആഗ്രഹിക്കപ്പെടും. ആ രത്നമാല കിട്ടണം എല്ലാവർക്കും പൂതിയാവും. അങ്ങനത്തെ രത്നങ്ങൾ ഇത് അസ്ര ഉണ്ട്. എല്ലാവർക്കും മുങ്ങാൻ വയ്യ. അപ്പൊ ഞാൻ മുങ്ങണം, ഞാൻ മുങ്ങൽ വിദഗ്ധനാ. ഞാൻ മുങ്ങിയിട്ട് പുറത്ത് കിട്ടാലല്ലേ
വേറുള്ളവർക്ക് അത് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവരൊക്കെ മുങ്ങിയത് കൊണ്ടാണ് നബിയെ കുറച്ചെങ്കിലും നമുക്ക് തിരിഞ്ഞു. നമ്മളവസ്ഥ എന്താണെങ്കിൽ എന്താ പറയാ, ഷെയ്ഖ് അലി തന്താവിയുടെ മീസാനുൽ ജവാഹിർ എന്ന കിതാബ് ഞാൻ എൻ്റെ 20-ാം വയസ്സിൽ വായിച്ചിട്ടുണ്ട്. പണ്ട് 20-ാം വയസ്സിലാണ് കിതാബ് വായിക്കുന്നത്. അപ്പൊ അതിൽ അദ്ദേഹം ഓരോ വസ്തുക്കളിലും അള്ളാഹു നിക്ഷേപിച്ച അത്ഭുതങ്ങൾ പറയാൻ മീസാനുൽ ജവാഹിർ
20-ാം വയസ്സിലെ അവസ്ഥ വായിക്കുന്നത് അറബി ഗ്രന്ഥ.
20-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരാളുമാണ് അദ്ദേഹം. അപ്പൊ ഈ അതിൽ അദ്ദേഹം പറയുന്നത്, ഞാനൊരു വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയപ്പോൾ കുതിരകളും കഴുതകളും മേയുന്ന മേച്ചിൽപ്പുറത്തിലൂടെയാണ് പോയത്. അപ്പൊ ഞാൻ കുതിരയെ കുറച്ചേരം നോക്കി, കഴുതയെ കുറച്ചേരം നോക്കി. ഇത് എൻ്റെ മനസ്സിനെ വല്ലാത്ത സ്വാധീനിച്ചു. കുതിര ചെറിയ ജീവിയാണ്, അത് വലിയ ജീവിയാണ് കുതിര, അതിന് ചെറിയ ചെവിയാണ്. അതേസമയത്ത് കഴുത ചെറിയ ജീവിയാണ്, അതിന് വലിയ ചെവിയാണ്. ആ ആഴ്ച മുഴുവൻ ഈ ഫിസിക്സ് ആലോചിച്ച് ഞാൻ അന്തം വിട്ടുപോയി. എന്തിനാണ് ഇങ്ങനെ?
റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, ഒന്നും ഞാൻ വെറുതെ പഠിച്ചിട്ടില്ല എന്ന് കിതാബിലുണ്ട്. എനിക്കത് മനസ്സിലായില്ല.
അതായത് ചെറിയ ജീവിക്ക്
വലിയ ചെവി, വലിയ ജീവിക്ക് ചെറിയ ചെവി. പിന്നെ ഞാൻ അതിനുവേണ്ടി ചെവിയുടെ ശാസ്ത്രം പഠിച്ചു. ചെവിപ്പോളകൾ എന്തിനാണ് ശാസ്ത്രം പഠിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. എന്താ കാര്യം? അതായത്
വായുവിലൂടെ വരുന്ന ശബ്ദവീചികളെ തടഞ്ഞു നിർത്തിയിട്ട് മസ്തിഷ്കത്തിലേക്ക് എത്തിക്കുക എന്ന കർമ്മമാണ്
ആരുടേത്? ചെവിപ്പോളയുടേത്. ഈ ചെവി കുറഞ്ഞ വായു ഒന്ന് കിട്ടിയാൽ കൈത കൈതന്നെയാ. കൈതൊക്കെ കുറഞ്ഞ വായു ശബ്ദം കയറിയാൽ ഒന്നും മനസ്സിലാവില്ല. കുതിര അങ്ങനെയല്ല, ഭയങ്കര കുതിരക്ക് ഇഷാർത്തിട്ട് മാറ്റത്തിന് മസ്തിഷ്കം ഉണരും. അതുകൊണ്ട് അതിന് വലിയ ചെവി അനാവശ്യ. കാരണം അതിന് എന്തുണ്ട്? ആവശ്യത്തിന് അത്രയും അതിന് തലച്ചോറുണ്ട്. ആവശ്യത്തിന് തലച്ചോറില്ലാത്ത ജീവിയാണ് ആര്? കൈത മിനഹൈ കൈത. കൈത കൈ തന്നെയാണ്. കൈതൊക്കെ ഇഷ്ടംപോലെ
ശബ്ദവീചികൾ വായുവിൽ തടഞ്ഞു നിർത്തിയിട്ട്
തലച്ചോറ് ചെന്നാലേ കുറച്ചെന്തെങ്കിലുമൊക്കെ തിരിയുള്ളൂ. കുതിര അങ്ങനെയല്ല, കുതിരക്ക് ഇഷാറത്ത് മതി. മാത്രമല്ല ആ ഇഷാറത്ത് കിട്ടിയാൽ അത് ചെവിപ്പോളകൾ
അടുപ്പിച്ചു വെക്കും. ചെവി ഇല്ലാത്തതുപോലെ അനാതിശീക്രം ഒഴുകണം വായുവിലൂടെ.
വലിയ തൻ്റെ ബോഡിക്കനുസരിച്ച് ചെവി കുതിരക്കുണ്ടായിരുന്നെങ്കിൽ യാത്രക്ക് അതിൻ്റെ ഒഴുക്കിന് തടസ്സമാവും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഞാനത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഇബ്രാഹിം നിയാസിൽ കൗലഖി തങ്ങളെ പോലത്തെ ആളുകൾ അള്ളാന്റെ ഹബീബിന്റെ മദ്ഹിന്റെ ബഹറിൽ പൊങ്ങിയിട്ട് ഇട്ടെന്ന രത്നം കുറേ ഇട്ടെന്നാലേ കുറച്ചെന്തെങ്കിലുമൊക്കെ കവിതകളാവുന്ന നമ്മളെ തലേക്ക് കയറുള്ളൂ. നമ്മൾ കവിതകളാണ്. മനസ്സിലായോ? ഞാൻ പറഞ്ഞു എൻ്റെ നേതാവ് ബഹ്റുമിനൽ അസ്റാർ, രഹസ്യങ്ങളുടെ സമുദ്രമാണ് എൻ്റെ നേതാവ് മുഹമ്മദ് തന്നെ. അത് രഹസ്യങ്ങളുടെ സമുദ്രമാണ് മുഹമ്മദ്. അത് തീരൂല്ല. ഉമർ ഇബ്നുൽ ഖത്താബിനോടല്ലേ ബഹുമാനപ്പെട്ട ഉവൈസ് ചോദിച്ചത്, ഹൽ റഅയ്തും റസൂലല്ലാഹ്, റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ടോ? ഖാലു നഅം. ആ ചോദ്യത്തിൽ മറുപടി പെട്ടെന്ന് പറഞ്ഞു, റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ടോ? അവർ നഅം, അത് കണ്ടു. ലാ ലാ മാ റഅയ്തും റസൂലല്ലാഹ് വലാകിൻ റഅയ്തും യതീമ അബീ താലിബ്. നിങ്ങൾ അബൂ താലിബിന്റെ യതീമിനെയാണ് കണ്ടത്, അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടിട്ടില്ല. കാണാത്ത ആൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ആരോട് പറഞ്ഞു? കണ്ടോരോട് പറഞ്ഞു. അതായത് നിങ്ങളും ഇവരാരാ? ഈ ലോകത്തെ ഏറ്റവും വലിയ മഹാന്മാരിലെ അക്കാലത്ത് ഈ ദുനിയാവിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ മഹാനാണ് ആര്?
പറയുന്നേ അള്ളാഹു റസൂൽ വഫാത്തായി, അമ്പിയാക്കളില്ല, പിന്നെ ഇപ്പൊ ഇവിടെ ദുനിയാവിൽ ബാക്കിയുള്ളത് ആരാണ്? സ്വഹാബത്തല്ല. സ്വഹാബത്തിലെ അക്കാലത്ത് ഉമർ ബിൻ ഖത്താബാണ് എങ്കിൽ അക്കാലത്തെ ഏറ്റവും വലിയ മഹാനാണ് ആര്? സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ്. ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടാണ് ആര് പറയുന്നത്? സയ്യിദ്ന ഉവൈസ് പറഞ്ഞ നിങ്ങൾ റസൂലിനെ കണ്ടിട്ടില്ല. അതായത് ഏത് നേതാവും നബിയെ കണ്ടാൽ ഇനി പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് നബിയെ കാണാൻ നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് കഴിയില്ല, എനിക്കും കഴിയില്ല, ആർക്കും കഴിയില്ല. റസൂലുള്ള അങ്ങനത്തെ ഒരാളാണ്. നിങ്ങൾ റഅയ്തും യതീമ അബീ താലിബിൻ, നിങ്ങൾ അബൂ താലിബിന്റെ യതീമിനെ കണ്ടു, ആരെ കണ്ടില്ല? റസൂലുള്ളാഹിനെ കാണാൻ കഴിയില്ല. അബൂ താലിബിന്റെ യതീമിനെ കണ്ടു, ശരിയാണ്, റസൂലുള്ളാഹിനെ നിങ്ങൾ കണ്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതന്നെ, അത് കാണാത്ത പ്രശ്നമാണ് നമുക്കൊക്കെ തന്നെ.
ഫബഹ്റും മിനൽ അസ്റാരി വൽ ഇൽമി സാഖിറു. പിന്നെ ജവാഹിറുഹു തുസ്രിൽ ഉഖുദാ വതുഖ്ബതു. ഫബഹ്റുൻ മിനൽ അസ്റാർ, രഹസ്യങ്ങളാലുള്ള സമുദ്രമാണ് എൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ. വൽ ഇൽമി, വിജ്ഞാനത്തിന്റെയും സമുദ്രമാണ് മുഹമ്മദ് മുസ്തഫ. സാഹിറുൻ ജവാഹിറുഹു, എങ്ങനെയുള്ള സമുദ്രമെന്നോ ആ സമുദ്രത്തിലെ രത്നങ്ങൾ ഒഴിഞ്ഞൊഴുകുകയാണ്, പുറത്തേക്ക് തള്ളി വരുന്നുണ്ട്. ഇനി മാത്രം ഇറങ്ങി മുങ്ങണവർക്ക് വല്ലാതൊന്നും മുങ്ങണ്ട, അപ്പോൾ തന്നെ കിട്ടും. ആ ജാതി രത്നങ്ങളുള്ള സമുദ്രമാണ് മുഹമ്മദ്.
തുസ്രിൽ ഉഖൂദ, അത് നല്ല നല്ല മാലകൾക്ക് ഉപകരിക്കുന്ന, ഫതുഖ്ബതു, മനോഹരമായ മാലകൾ കോർക്കപ്പെടുന്ന രത്നങ്ങളുണ്ടായില്ലേ, ഫതുഖ്ബതു, അപ്പോൾ ആ മാലകൾക്ക് വേണ്ടി കൊതിക്കപ്പെടും. ആ മാല എനിക്കൊന്ന് അത് പുറത്തേക്ക് എത്തിയാൽ മാല മാലയാക്കി കൊടുത്താൽ അത് വലിയ മാർക്കറ്റിൽ വിൽക്കും. മനസ്സിലാവണ്ടോ? ഇവരെ പോലത്തെ ആളുകൾ റസൂലുള്ളാകുന്ന ബഹറിൽ നിന്ന് മുങ്ങി കിട്ടിയതാണ് പിന്നീട് വയലന്മാർ വയലറിയുന്നത്. ഓലല്ല, ഓൽക്കൊന്നും അറിയില്ല, വയലന്മാർക്ക് അറിയില്ല. വയലന്മാർക്ക് ആരെടുത്തു കൊടുക്കണം? സൂഫികൾ എടുത്തു കൊടുക്കണം.
ഇത്രയും ആഴത്തിൽ ഇറങ്ങിപ്പോയ സൂഫികൾ അവരടിയിൽ നിന്ന് ഇങ്ങനെ മേലക്കിടും. ആ മേലക്കിടുമ്പോ രത്നങ്ങൾ, അള്ളാഹു റസൂലിനെ പറ്റി രഹസ്യത്തിന്റെ രത്നങ്ങൾ.
നിങ്ങൾ ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. രഹസ്യങ്ങൾ ഓരോ ആയത്തിനും രഹസ്യമുണ്ട്. ഖുർആനിലെ ഒരായത്തിന് നമ്മളീ പഠിച്ച മായനല്ല, ഇനി വേറൊരു മായനുണ്ട്, ഇനി അതിന് വേറൊരു മായനുണ്ട്, ആ മായന അവസാനിക്കുന്നിടത്ത് വേറൊരു മായനുണ്ട്. ഫീ കുല്ലി മത്ലഇൻ ഹദ്ദുൻ, ഒരു ഉദയത്തിന് ഒരു അവസാനമുണ്ട്. വഫീ കുല്ലി ഹദ്ദിൻ മത്ലഉൻ, ഒരു അവസാനത്തിൽ അടുത്ത ഉദയമുണ്ട്. മനസ്സിലായില്ല? ഒരായത്തിനൊരു ആശയാർത്ഥം വന്നാൽ അത് അവസാനിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പുതിയ ഒരു ആശയത്തിന്റെ ഉദയമുണ്ട്, അതിനൊരു അവസാനമുണ്ട്, അവിടെ അടുത്ത ആശയം ഉദിച്ചിരിക്കും. അതുകൊണ്ടാണ് ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്ർ. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ കാരുണ്യനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങുന്നു പറഞ്ഞാൽ അത്രയും തന്നെ ഉള്ളെങ്കിൽ പിന്നെ അയിൽപ്പത്ര സമുദ്രം നമ്മളെ കുളത്തിലെ വെള്ളം വരെ വേണ്ടി വരില്ല. ഖുർആന്റെ അർത്ഥമൊക്കെ എഴുതാൻ നമ്മളതനുസരിച്ച് ഒരു തൊട്ടി വെള്ളം ഏറിയാ, ഒരു തൊട്ടി വേറെ പകുതി ആക്കിയാലും പോത്തിനും കൂടി കടിക്കൂടാ. അള്ളാഹ് പറയടോ, ഇന്നിപ്പോ നമ്മളെ ഖുർആൻ പരിഭാഷക്കനുസരിച്ചാണ് ഖുർആനിലുള്ളത് എങ്കിൽ ഒരു ചെറിയ തൊട്ടിയിൽ വെള്ളമെടുത്ത് മഷിയാക്കിയാൽ വരെ ബാക്കി ആർക്കെങ്കിലും കൊടുക്കാൻ മാത്രം ഉണ്ടാവും. ഖുർആൻ പറഞ്ഞ ഖുൽ ലൗ കാനൽ ബഹ്റു, സമുദ്രമായ സമുദ്രമെല്ലാം മിദാദൻ ലികലിമാതി റബ്ബി, റബ്ബിന്റെ കലിമത്തുകൾക്കുള്ള വിവരണമായി അതിന് മഷിയായി ഉപയോഗിച്ചാൽ ലനഫിദൽ ബഹ്ർ, സമുദ്രവും വറ്റും.
ഇത് ഇങ്ങക്കും എനിക്കാണെങ്കിൽ സാഹിത്യം എന്നറിയാം, അള്ളാഹ്ക്ക് പറയാൻ പറ്റില്ല. ഇത് ഖുർആനല്ലേ? എന്തേ ഖുർആൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി. അതിൽ വിട്ടൊരു വാക്ക് ഇതിൽ പറയില്ല. അപ്പോൾ സമുദ്രം മഷിയാക്കിയാലും ഖുർആന്റെ ആശയങ്ങൾ തീരൂല.
നമുക്കെന്ത്? നമുക്കൊരു ബക്കറ്റിലെ വെള്ളം മഷിയാക്കിയാൽ പോലും ബാക്കിയുണ്ടോ?
മനസ്സിലായില്ല? ചിന്തിക്ക്. എന്തേ നമുക്കറിയില്ല, ഇത് രഹസ്യം കിടക്കുന്നുണ്ട്. ഓരോ ആയത്തിനും ഓരോ ആയത്തിന്റെ രഹസ്യമുണ്ട്, ഓരോ ആയത്തിന്റെ രഹസ്യമുണ്ട്. ചില ആയത്തിന് നമ്മൾ വെക്കുന്ന അർത്ഥത്തിന് നേരെതിരായിരിക്കും മറ്റൊരർത്ഥം. അങ്ങനെയുണ്ട്, അങ്ങനെയുമുണ്ട്. ചില ആയത്തുകൾക്കൊക്കെ അങ്ങനെ അർത്ഥമുണ്ട്. എന്നാൽ ഒന്നാമത്തെ അർത്ഥത്തെ നിരാകരിക്കുകയില്ല, രണ്ടാമത്തെ അർത്ഥമുണ്ട്. അതിനൊക്കെ എവിടെ മുങ്ങണം? നബിയാകുന്ന ബഹറിൽ മുങ്ങണം. മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫയാകുന്ന ബഹറിലാണ് മുങ്ങണം. ആ ബഹറിൽ മുങ്ങിയാൽ രത്നങ്ങൾ പുറത്തിട്ട് വരും. അപ്പോൾ കരുണാകാരുണികനും കരുണാനിധി ഒന്നും ആവില്ല, അത് കുറച്ചുണ്ടാവും.